കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കുറച്ചു മുമ്പ് വരെ കത്തി നിന്നവനാണെന്ന് കണ്ടാ പറയില്ല, അതുപോലെയാണ് അവന്റെ പെർഫോമൻസ്. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാം, പാറുവിനോട് പറഞ്ഞേക്ക്. അയാൾ അവനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഓ, ഞാൻ പറഞ്ഞോളാ അച്ഛാ. സഞ്ജു അയാളോട് ചിരിയോടെ മറുപടി നൽകി. അയാളൊരു മൂളലോടെ അവരെ കടന്നുപോയി. കുറച്ചു മുന്നേ അവരെ കമ്പം കത്തുന്ന പോലെ കത്തിന്നാണെന്ന് കണ്ടാ പറയോ? എന്താ അമ്മായിയപ്പനോടുള്ള സ്നേഹം. വിവി സഞ്ജുവിനെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. ആ, സ്നേഹമുള്ള മരുമക്കൾ അങ്ങനെയാ. ഉവ്വ്, തോന്നുമ്പോ തോന്നുമ്പോ എന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് ആ സ്നേഹം പ്രകടിപ്പിക്കുന്നെന്ന് മാത്രം. നീ കൂടുതൽ ഡയലോഗ് അടിക്കലേ മോനെ വിവി. നിന്റെ തിരുടി പോലീസുകാരെ ഞാനിവിടെ മാലപ്പടക്കം പൊട്ടിക്കുന്ന പോലെ ഇട്ട് പൊട്ടിക്കും, അത് വേണോ? അവൻ മുണ്ടു മടക്കി കുത്തി വിവിക്ക് മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. അളിയാ. വിവി അല്പം നീട്ടി വിളിച്ചു. ഏയ് സുഖം പോരാ, ഒന്നുകൂടെ നീട്ടി വിളിച്ചേ. അളിയാ. ആ, ഇനി കണ്ടിന്യൂ. അതും പറഞ്ഞ് അവൻ അരമതിലേക്ക് കയറിയിരുന്നു. ദൈവമൊന്നും മനസ്സിലാവാതെ സഞ്ജുവിനരികിൽ വിവി എന്നാണ് പറയുന്നതെന്നറിയാനായിരുന്നു. അവളെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കിഷ്ടമായി, പെരുത്ത് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി, ഒടുക്കത്തെ ഇഷ്ടമായി. അപ്പൊ അളിയന്മാർ രണ്ടുപേരും കണ്ടറിഞ്ഞ് അതങ്ങ് നടത്തി തരണം, എന്നെ അനുഗ്രഹിക്കുകയും വേണം. വിവി രണ്ടിനെയും കൈകൾ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു പെൺകൊച്ചിനെ കുരുതി കൊടുക്കുന്ന കാര്യമില്ലേ, എനിക്കൊന്ന് ഇരുത്തി ആലോചിക്കണം. സഞ്ജു അവന്റെ കൈ വലിച്ചെടുത്തുകൊണ്ട് അവനെ നോക്കി ഒന്ന് ഇരുത്തി പറഞ്ഞു. അങ്ങനെ പറയല്ലേ അളിയാ. അളിയാ. വിവി അവന്റെ കൈ പിടിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. എന്തോ സംഭവം? ദേവ് കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. അയ്യോ, അളിയന് മനസ്സിലായില്ലേ? ഇവന് പ്രേമം, ഒടുക്കത്തെ പ്രേമം. അതും ഇവിടെങ്ങും പെണ്ണുങ്ങളില്ലാത്തോണ്ട് അങ്ങ് തമിഴ്നാട് വരെ ഓടി പാവന്റെ പുന്നാരളിയൻ അല്ലേടാ വിവി മോനെ? സഞ്ജു വിവിയുടെ താടിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ആ കൈ തട്ടി മാറ്റി. നമ്മളന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ കണ്ടില്ലേ ഇവനൊരു പെൺകൊച്ചി അവന്റെ പേര് കറക്റ്റായിട്ട് വിളിച്ചിട്ട് പോയത്? ആ, പൊറുക്കീന്ന്. ആ, അതിനോട് ഇവൻ അഗാധമായ പ്രണയം. നമ്മളാ ഹംസങ്ങളായിട്ട് കൂട്ടുവിളിക്കുന്ന അളിയാ അളിയ അളിയ. സഞ്ജു കിട്ടിയ അവസരം നല്ലപോലെ മുതലാക്കി വിവിയെ വാരി കൂട്ടുന്നുണ്ട്. ആ, നീ ആ കള്ളനും പോലീസും അതൊന്ന് പറഞ്ഞു കൊടുത്ത എന്റെ വിവി മോനെ, ദേവളിനൊന്ന് അറിയട്ടെ നിന്റെ കഴിവ്. സഞ്ജു വിവിയുടെ കോളർ നേരെ പിടിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. വിവി ദയനീയമായി ദേവിനെ നോക്കി. ശേഷം വള്ളിപുള്ളി തെറ്റാതെല്ലാം അങ്ങ് പറഞ്ഞു. ഇനി പാണ്ടി നാട്ടിൽ പോയി അടി ഹോൾസെയിലായി വാങ്ങിക്കൂട്ടാനായിരിക്കും എന്റെ വിധി. പിന്നെ വീട്ടിൽ തന്നെ ഡോക്ടറുള്ളതുകൊണ്ട് ചികിത്സ ഫ്രീ ആയിരിക്കും. സഞ്ജു ചിരിയോടെ പറഞ്ഞു. ദയാളിയാ നിർത്തിക്കോട്ടോ, ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാ അങ്ങയുടെ ഒരു ക്ലോസറ്റ് കോമഡി. വിവി മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് സഞ്ജുവിനെ നോക്കി പറഞ്ഞു. ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞായി കുറ്റം നിനക്ക് കാണിക്കാം, ഞാൻ പറയാൻ പാടില്ല അല്ലേടാ? അല്ലെങ്കിൽ തന്നെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോടാ ഇത്? എവിടെയോ മാവ് കയറി നടക്കുന്ന ഒരു തമിഴത്തി കൊച്ച് അത് ഇവിടെ വന്ന് രണ്ട് മാങ്ങ പറിച്ചെന്ന് പറഞ്ഞാൽ അതിന് കയറി പ്രേമിക്കാന്ന് പറഞ്ഞ സഞ്ജു താടി കൈ കൊടുത്തോണ്ട് പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്ത കാര്യം അതിന്റെ ഇടയിൽ നിനക്ക് എപ്പോഴും അതിനോട് പ്രേമം തോന്നിയെന്നാ. അത് മാവിന്റെ മണ്ടേ നടുവും തല്ലി വീണപ്പോ പോയി എഴുന്നേൽപ്പിക്കാതെ അതിന്റെ ചന്തവും നോക്കി നിന്നിരിക്കുന്നു പോങ്ങൻ. ഓ ആരായി പറയുന്നത്? പണ്ടെന്റെ പെങ്ങളുടെ കൂട്ടുകാരത്തിയുടെ പുറകെ ഒളിപ്പിച്ച് നടന്നല്ലോ താൻ. തന്റെ ഒളിപ്പിക്കൽ സഹിക്കാൻ വയ്യാതെ ആ പെൺകൊച്ചി കെട്ടിപ്പോയപ്പോ ആ ഗ്യാപ്പിൽ താൻ എന്റെ പെങ്ങൾ കയറി പ്രേമിച്ചു. പണ്ട് താൻ അവൾക്ക് എഴുതിക്കൊണ്ടിരുന്ന തന്റെ കാതൽ കടിതങ്ങളെല്ലാം ഒന്നുവിടാതെ എന്റെ കയ്യിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഹോ, നിങ്ങളുടെ ഒരു ഹൈലൈറ്റ് സാധനം ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നത്? വിവി നെറ്റിയൊഴിഞ്ഞുകൊണ്ട് ആലോചിച്ചു. സഞ്ജു ചമ്മി നാറി നിൽക്കുന്നുണ്ട്. എന്തിനാണ് വിവി മോനെ മറന്നുപോയതിനൊക്കെ ഊബർ വിളിച്ച് തിരികെ കൊണ്ടുവരുന്നേ? സഞ്ജു അവനെ ദയനീയമായി നോക്കി പറഞ്ഞു. ദേവ് രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുന്നുണ്ട്. ആ കിട്ടി. എന്റെ ഹൃദയത്തിന്റെ ഓട്ടുരുളിക്കുള്ളിൽ നിന്നെ ഞാൻ കമിഴ്ത്തി വെക്കാം. പ്രണയത്തിന്റെ മഴച്ചാറിൽ നമുക്ക് ഈയാമ്പാറ്റകളായി പാറി പറന്നുയരാം. അടുത്തോണം വരെ ഞാൻ നിനക്ക് വേണ്ടി കാക്കാപ്പൂ പോലെ കാത്തിരിക്കാം. എണ്ണയൊഴിച്ച തിരി പോലെ കണ്ണടയാതെ വഴിക്കണ്ണും നട്ട് നിനക്കായി ഞാൻ കാത്തിരിക്കാം. വരില്ലേ സഖി നീ എന്റെ പ്രണയത്തിന്റെ ശീലും പാടി ഏകാഗിയായി കടക്കണ്ണും നട്ടിതാ ഞാൻ നിനക്കായി കാത്തിരിപ്പൂ. ഇത് നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ച സമയത്ത് എഴുതിയത്. വേറെയുണ്ട് നിങ്ങളുടെ മാസ്റ്റർ പീസ് സാധനം, കന്നിമാസത്തിലെ കല്യാണരാവ്. അത് പാടാൻ പോയത് സഞ്ജു വീടെ വാപുത്തി. എന്റെ പൊന്ന് നാറി, സോറി, ഞാൻ നിർത്തി സുല്ല്. സഞ്ജുവിനെ നോക്കി ദയനീയമായി പറഞ്ഞു. അങ്ങനെ വഴിക്കുവാ. വിവി തന്റെ വായ മൂടി അവന്റെ കൈയെടുത്ത് മാറ്റി ചുളുങ്ങിയ ഷർട്ട് നേരെ പിടിച്ചിട്ടുണ്ട് പറഞ്ഞു. എന്നാലും എന്റെ പെങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് തന്നെ പ്രേമിച്ച കാര്യം ഓർക്കുമ്പോഴാ ആളൊക്കെ സമ്മതിക്കണം. അങ്ങേരുടെ ഓട്ടുരുളി ഈയാമ്പാറ്റയും കാക്കപ്പൂവല്ല ശവന്നാറി നാറി. അവജ്ഞയോടെ പറഞ്ഞ് വിവി പുറത്തേക്ക് തുപ്പി. സഞ്ജു ദേവിനുമ്പിൽ ചമ്മി നാറി നിന്നു. എന്റെ പൊന്ന് സഞ്ജു ഏട്ടാ, ദാ ഇവളെ പിടിച്ചോ, ഞാൻ പോയി കുളിച്ച് ഡ്രസ്സ് മാറ്റട്ടെ. ഭദ്ര കയ്യിൽ കുഞ്ഞിനെയും പിടിച്ചു വന്ന അവളെ സഞ്ജുവിന് നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ കുഞ്ഞിനെ കൈനീട്ടി വാങ്ങി. കഴിഞ്ഞ വെള്ളമൊഴിക്കല്? വിവി ചോദിച്ചു. ഓ കഴിഞ്ഞു, ഞാൻ പോയി കുളിക്കട്ടെ. അതും പറഞ്ഞ അവൾ ദേവിനെ നോക്കി അകത്തേക്ക് നടന്നു. ആ അപ്പൊ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് കാക്കപ്പൂവ്. ദേവ് ഉത്തരം നൽകി. യു ടു അളിയോ? സഞ്ജു അവനെ നോക്കി ദയനീയമായി ചോദിച്ചു. അവന്റെ ആ ചോദ്യം കേൾക്കെ ദേവ് ചിരിച്ചുപോയി. കുറച്ചുകൂടെ ചോറിടട്ടെ അച്ഛാ? ഊർമിള രാധാകൃഷ്ണനോട് ചോദിച്ചു. ആ ലേശാവാം, അയാൾ മറുപടി നൽകി. അവളെ അയാൾക്ക് ചോറ് വിളമ്പി നൽകി. മോളെ, ഞാൻ നാളെ രാവിലെ തിരിച്ചു പോയാലെന്നാ വിചാരിക്കുന്നത്. എന്താ നിന്റെ അഭിപ്രായം? രാധാകൃഷ്ണൻ രാത്രി അത്താഴം കഴിക്കുന്ന സമയം ഊർമിളയോടായി ചോദിച്ചു. അച്ഛന് 2 ദിവസം കൂടി കഴിഞ്ഞ് പോയാ പോരെ? ഊർമിള എന്തോ പറയാമെന്നും ചന്ദ്രശേഖർ അതിന് സമ്മതിക്കാതെ വേഗം പറഞ്ഞു. ഞാൻ എന്റെ മോളോടായി ചോദിച്ചത്. മരുമോൻ അത്താഴം കഴിച്ചാട്ടെ, എന്നിട്ട് നീട്ടി ഒരു ഏമ്പക്കവും വിട്ട് ഉമ്മറത്തെ ചാരുകസയിൽ നിവർന്ന് മാനം നോക്കി അങ്ങ് കിടന്നോ. അദ്ദേഹം എടുത്തടിച്ച പോലെ മറുപടി നൽകി. ഇങ്ങേർക്കിത് എന്തിന്റെ കൃമികടിയ കർത്താവേ, പാമ്പ് രാധാകൃഷ്ണൻ. ചന്ദ്രശേഖർ മനസ്സിൽ ഞൊടിഞ്ഞു. മോള് വരുന്നവന്റെ കൂടെ? അയാൾ ഊർമിളയോട് ചോദിച്ചു. അത് കേട്ടതും ചന്ദ്രശേഖർ അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ കാത് കൂർപ്പിച്ചു വെച്ചിരുന്നു. ഞാൻ വരുന്നില്ല അച്ഛാ, പിന്നീടാവാം.
അവരയാൾക്ക് മറുപടി നൽകിക്കൊണ്ട് ചന്ദ്രശേഖരനെ പാളി നോക്കി. അവിടെ ചോറിനോട് മല്ലടിക്കുന്ന കണ്ടതും അവർ ചുണ്ടുകൂട്ടി. അത് നന്നായി. എവനോട് തിരുട്ട് വിലയല്ല നീ ഇങ്കിരുന്നാ നടക്കാതെ. നീ ഇങ്ക കൊഞ്ച നാളില്ലാത്തതിനാലതാ ഇവ ഇപ്പടി കെട്ടുപോയിട്ടെ. ഇവൻ മട്ടുമാ എൻ പേരനെയും സേത്ത് കെടുത്തി വെച്ചിട്ടേ സേട്ടാ പുടിച്ചവൻ. ശാരദാമാൾ ചന്ദ്രശേഖരനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. വൈദിക അത് കേട്ട് ചിരി വന്നു. ഓ, അതിലെനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ചെടി അറിഞ്ഞ് വെള്ളമൊഴിക്കണമെന്ന് പണ്ടുള്ളവർ പറയുന്നത് വെറുതെ അല്ല. ഞാൻ വെള്ളമൊഴിച്ച മണ്ട പോയത് എങ്ങനെയായിപ്പോയി. രാധാകൃഷ്ണൻ സ്വയം പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി എഴുന്നേറ്റു. കള്ളക്കിളവൻ കാലിന്റെ പേടകം നോക്കിയിരിക്കുന്ന നേരത്തോ അങ്ങേടെ പല്ലുപോയ തമാശ. ചുണ്ടിനിടയിലിട്ട് ഞൊടിഞ്ഞുകൊണ്ട് ചന്ദ്രശേഖർ ഒരു പിടി ചോറെടുത്ത് വായിലേക്ക് വെച്ച് ചവച്ചിറക്കി. വൈദ്യ ഊർമിളെ അതുകണ്ട് വന്ന് ചിരി കടിച്ചു പിടിച്ചു. ഡേയ് മെയ്തുവാ സാപ്പിട്രാ, യാരും എടുത്തിട്ട് പോകാൻ മാട്ടാങ്കെ. അയാളുടെ കുത്തി നിറച്ചുള്ള കഴിപ്പണ്ട് ശാരദാമള അയാളെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. അയാളത് കേൾക്കാതെ പ്ലേറ്റിൽ ബാക്കിയുണ്ടായിരുന്ന വായിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് എഴുന്നേറ്റു. ഓ പാറു ഊർമി, അവനെ നല്ല സേത്ത് പിടിച്ചുക്കോ, ഇല്ലേനാ ഇന്നും കെട്ടുപോയിടുവേൻ. ശാരദാമള ഊർമിളയോട് പറഞ്ഞു. അവരതിനൊന്ന് തലയാട്ടി കൊടുത്തു. കിളവനും കിളവയും കൂടി ഇറങ്ങിയിരിക്കാം, രണ്ടു വശത്തുനിന്ന് എന്നെ പഞ്ഞിക്കിടാം കള്ള ബടുവകള്. അയാൾ മുറുമുറുത്തുകൊണ്ട് മുഖം കഴുകി തിരിഞ്ഞതും പുറകിൽ നിൽക്കുന്ന ഊർമിളയെ കണ്ടൊന്ന് സ്റ്റെക്കായി നിന്നു. ഊർമിള അയാളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കൈകെട്ടി അയാൾക്ക് മുന്നിലേക്ക് നിന്നു. ശേഷം ഉടുത്തിരുന്ന സാരി തലപ്പുയർത്തി അയാളുടെ നനവ് പറ്റിയ മുഖം തുടച്ചു കൊടുത്തു. അയാളൊന്നും അനങ്ങാൻ കഴിയാതെ അങ്ങനെ നിന്നുപോയി. നാളുകൾക്ക് ഇപ്പുറമാണ് അവളിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം. അയാൾ അവരെ തന്നെ നോക്കി നിന്നുപോയി. കഴിക്കുമ്പോൾ ശരീരം അറിഞ്ഞ് കഴിക്കണം, അല്ലാതെ ശരീരം മറന്നുകൊണ്ടാവരുത്. അവരയാളുടെ വീർത്തിരിക്കുന്ന വയറിലൊന്ന് ഞെക്കി പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. വായടക്ക് വെച്ചളിയ, വായട ചൂക്കളിയ, ഇല്ലെങ്കിൽ ഈച്ച കയറും. കൈ കഴുകാൻ വന്ന വൈദി വായും തുറന്നു നിൽക്കുന്ന ചന്ദ്രശേഖരനെ നോക്കി ചിരിയോടെ പറഞ്ഞു. നീ വല്ലതും കണ്ട? അയാൾ വൈദ്യയെ നോക്കാൻ ചോദിച്ചു. ഇല്ല, ഞാൻ ചെവി കേൾക്കാത്ത അന്ധനാണല്ലോ. വൈദ്യയാളുടെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ, നാളെ ഇവിടുന്ന് പോകുന്നത് നന്നായി, ഇല്ലെങ്കിലും പലതിനും സാക്ഷിയാൻ വേണ്ടി വരും. വൈദ്യ ആരോടെന്നില്ലാതെ പറഞ്ഞു. പോളാ പട്ടിരി തെണ്ടി, അതിന് നിന്റെ മോൻ കമ്മീഷണല്ലേ. ഞാൻ നോക്കിയിട്ട് അവനെ പോലെ ആക്രാന്ത ഒരുത്തനും കാണില്ല. എന്നിട്ട് അവന്റെ ഒടുക്കത്തെ ജാട കാണുമ്പോഴാ കള്ളപ്പാട്ടി. അയാൾ വൈദ്യയോടായി പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. വൈദ്യൊന്ന് ചിരിച്ചു. രാത്രി 8 മണിയായപ്പോഴേക്കും അത്താഴം കഴിക്കാനായി എല്ലാവരും ഡൈനിങ് ഹാളിൽ ഒത്തുകൂടി. ദേവൻ എത്ര കഴിപ്പിച്ചിട്ടും മതിയാവാത്ത പോലെ ഊട്ടുന്നുണ്ട് പാർവതി. നന്നായിട്ട് കഴിക്ക് ദേവ, ഇല്ലെങ്കിൽ ദേ ഇരിക്കുന്നവനെ പോലെയാവും. പാർവതി സഞ്ജുവിനെ ചൂണ്ടി പറഞ്ഞു. ആ, ഞാനിങ്ങനെ ആവാൻ കാരണം അമ്മയുടെ മോളാ. സമയാസമയം ചിക്കനും മട്ടനെല്ലാം അടിച്ചു കയറ്റിക്കൊണ്ടിരുന്നാ ഞാൻ. ഈ ഇരിക്കുന്നവള് വന്നു കയറി എല്ലാം നിർത്തിച്ചു. സഞ്ജു ജാനിയെ ചൂണ്ടി പറഞ്ഞു. എന്റെ ദേവി, ഭക്ഷണ സമയത്ത് അവന് വേണ്ടാത്ത വർത്തനം, ചിക്കനും മട്ടനും പോലും. ശിവ ശിവ. പാർവതി സഞ്ജുവിന്റെ പുറത്തന്നെ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പൊ നീ ദേവിനെയും വിവിയെയും നോക്ക്, അവരെന്ത് കഴിച്ചിട്ടെങ്ങനെ ഇരിക്കുന്നു? പാർവതി വിവിയെയും ദേവിനെയും ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. സഞ്ജു അവർ രണ്ടിനെയും നോക്കി. രണ്ടും ഈ രാജ്യത്തെ ഉള്ളവരിലെന്ന എക്സ്പ്രഷൻ ഇട്ട് കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നുണ്ട്. ചിക്കനും മട്ടനൊന്നും വേണ്ട, ഭക്ഷണം ഏതായാലും നല്ലപോലെ ഭക്ഷണം കഴിച്ചാൽ മതി അല്ലേ ദേവാ? പാർവതി ദേവയെ നോക്കി.
അവൻ തലയാട്ടി കാണിച്ചു. അവന്റെ തലയാട്ടൽ കണ്ടതും ഭദ്ര അറിയാതെ ചിരിച്ചുപോയി. അവൾ ചിരിക്കുന്ന കണ്ട് ദേവ അവളെ നോക്കി. അവൻ നോക്കുന്ന കണ്ടതും അവൾ മര്യാദക്കിരുന്ന് കഴിക്കാൻ തുടങ്ങി. ദേവകി പറഞ്ഞിരുന്നു മോന് ബ്രാഹ്മൺ ഫുഡൊക്കെ വലിയ ഇഷ്ടമാണെന്ന്. കണ്ണൻ അതൊക്കെ നന്നായിട്ടുണ്ടാക്കും, മോന് ഇഷ്ടാവും. പാർവതി കാര്യമായിട്ട് അവനോട് പറഞ്ഞു. ഭദ്രക്കാവൻ ചിക്കൻ ബിരിയാണി ആസ്വദിച്ച് കഴിക്കുന്നതാണ് പെട്ടെന്ന് ഓർമ്മ വന്ന്. അതോർക്കെ അവൾക്ക് പെട്ടെന്ന് ചിരി പൊട്ടി. അതിന് പുറത്തേക്ക് വരാൻ സമ്മതിക്കാതെ അവൾ വേഗം പ്ലേറ്റും എടുത്ത് അവിടുന്ന് പോയി. ദേവ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് അവൾക്ക് പുറകെ പാത്രത്തിലുണ്ടായിരുന്ന വായിലേക്ക് വെച്ചുകൊണ്ട് എഴുന്നേറ്റു. മതിയാക്കിയോ, കുറച്ചുകൂടി ആവായിരുന്നു. പാർവതി കഴിപ്പ് നിർത്തി എഴുന്നേറ്റവനെ കാണെ അവനോടായി പറഞ്ഞു. വേണ്ടമ്മ, ഇനി നാളെ ആവും. അവൻ അതും പറഞ്ഞ് വേഗം കൈ കഴുകാൻ പോയി. കൈ കഴുകി റൂമിലേക്ക് പോയതും കാണുന്നത് കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടി തോർത്തുന്നവളെയാണ്. ഒരു വൈറ്റ് കളർ ചുരിദാറാണ് വേഷം. അവൻ വേഗമിട്ടിരുന്ന ഷർട്ടൂരി മാറ്റി അത് താഴെയിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി തല നനച്ചൊന്ന് കുളിച്ചിറങ്ങി. ഒരു ടവൽ മാത്രം ചുറ്റി അവൻ പുറത്തേക്ക് വന്ന് കാണുന്നത് ഒരു ഓറഞ്ച് നിറത്തിലെ പ്രിന്റഡ് ദുപ്പട്ട എടുത്തിട്ട് നെറ്റിയിലൊരു പൊട്ടും വെച്ച് റെഡിയായി നിൽക്കുന്നവളെയാണ്. അത് കാണാൻ അവൻ കാര്യറിയാതെ അവളെ ചോദ്യഭാവത്തിലൊന്ന് നോക്കി. പോവാം? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി ചോദിച്ചു. അവൻ ആദ്യമൊന്നും മനസ്സിലായില്ല, പിന്നെയാണ് കാര്യം കത്തിയത്. അതിന് സമയം 8:00 ആയുള്ളൂ, ഒരു 12എങ്കിലും ആവട്ടെ ഭാര്യയെ. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കബോർഡ് തുറന്നൊരു മുണ്ടെടുത്ത് കൊടുത്തു. 12 മണിക്കോ? അവളവനെ കണ്ണുവീഴ്ച നോക്കി. അതെ, എന്തേ ജാനകിക്ക് ബുദ്ധിമുട്ടായോ? അവൻ മുണ്ട് മടക്കിയെടുത്ത് അവൾക്കടുത്തേക്ക് നടന്നോണ്ട് ചോദിച്ചു. എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാൻ റെഡിയാ. അവൾ ആവേശത്തോടെ പറഞ്ഞു. പിന്നെന്തിനാ നീ ഇങ്ങനെ പുതച്ചു മൂടി നിൽക്കുന്നത്? അതും പറഞ്ഞ് അവൾ വിടർത്തിയിട്ടിരിക്കുന്ന ദുപ്പട്ട അവൻ ഒറ്റ വലിക്ക് കൈക്കലാക്കിക്കൊണ്ട് അത് കട്ടിലേക്കിട്ടു. അവളതിനെ കണ്ണുമീഴ്ച്ച് നോക്കി നിന്നു. എന്താ ACP ഒരു കള്ളലക്ഷണം? അവളരടി പുറകോട്ട് വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കോ അങ്ങനെ തോന്നിയ ജാനകി? അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് കൂടുതൽ ചേർന്ന് വന്നു. ഞാനേ പുറത്തേക്ക് പോവാം, എന്നിട്ട് സമയമാകുമ്പോൾ വരാം, അതായിരിക്കും നല്ലത്. അതും പറഞ്ഞ് മുങ്ങാൻ നിന്നവൾ ഒറ്റ വലിക്ക് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. നീ എങ്ങോട്ടും പോകുന്നില്ല, ഇന്ന് നമ്മുടെ ദിവസമല്ലേടി. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞ ഫസ്റ്റ് നൈറ്റ്, ആദ്യ രാത്രി, മുതൽ നാൾ, സുഖരാത്. അപ്പൊ അത് വെറുതെ കളയുന്നത് ശരിയാണോ? അതും പറഞ്ഞ് അവനവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. എന്താണ് ACP സാറിന്റെ ഉദ്ദേശം? ആദ്യ രാത്രി ആഘോഷിക്കാൻ പോവാണോ? അവൾ ചിരിയോടെ ചോദിച്ചു. ഏയ് ചെ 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 അതിനൊന്നുമില്ല, അതൊക്കെ നമ്മൾ പരസ്പരം ഒന്ന് സെറ്റാണത് അപ്പുറം മട്ടുന്നാ നടക്കും. അവൻ അവളുമായി ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ? അവൾ അവനെ നെറ്റിയിലേക്ക് വീണെടുക്കുന്ന മുടിയിഴകളെ മാടിയൊതുക്കിക്കൊണ്ട് ചോദിച്ചു. നമുക്ക് സംസാരിച്ചിരിക്കാം ഈ രാത്രി മുഴുവനും ഇങ്ങനെ നിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് നീ പറയുന്നത് അത്രയും കേട്ടിരിക്കാൻ എനിക്ക് കൊതി തോന്നുന്നു ജാനകി. അവൻ അവളെ ഒന്ന് ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അപ്പാ ഇതാണല്ലോ നിന്റെ ഉറവിടം. ഭദ്രദേവന്റെ മീശയിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്റെ? അവൻ അവളുടെ വിരലൊന്ന് കടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ പെട്ടെന്ന് കൈ വലിച്ചെടുത്തുകൊണ്ട് അവനെ നോക്കി പേടിപ്പിച്ചു. സാക്രോസിന്റെ? അവൾ അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. അത് എവിടുന്നല്ല, എവിടുന്നാണെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതും പറഞ്ഞ് അവനവളെ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്ക് മുകളിലേക്ക് അമർന്നു. ACP ഒരു വിളിയോടെ അവളുടെ കൈകൾ അവനെ പുണർന്നു. എന്താടി? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ നീണ്ട നാസികത്തുമ്പിലൊന്ന് കടിച്ചതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് നെരിവലിച്ചു. അവൻ അവളുടെ അടഞ്ഞിരിക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഒന്നുകൂടെ അവിടെ അമർത്തി കടിച്ചു. ഈ പ്രാവശ്യം അവളിൽ നിന്ന് വേദനയോടൊരു ശബ്ദം പുറത്തേക്ക് വന്നതിനൊപ്പം അവൾ അവനെ കൈകൊണ്ട് പുറകിലേക്ക് തള്ളി. അവനൊരു ചിരിയോടെ അവിടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് വെച്ച് കിടന്നു. ദേഹോപദ്രവം ഇപ്പൊ കൂടിക്കൂടി വരുന്നുണ്ട് ACP. അവൾ മൂക്കിൻ തുമ്പൊഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവനതിനൊന്ന് ചിരിച്ച്. എവിടെ നോക്കട്ടെ? അവൻ അവളുടെ കൈ മൂക്കിൽ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് ചോദിച്ചു. മൂക്കിന്റെ